ഇതാദ്യമായി ഒരു മാധ്യമത്തിനോട് ഇയാൾ തുറന്നു പറയുന്നു എന്നുള്ളതാണ്. നേരത്തെ കേരളം കേട്ട കാര്യങ്ങളൊക്കെ ഇതിൽ പ്രധാനമായിട്ടുണ്ട്. കാരണം ദിലീപാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയത്. അത് രണ്ടര കോടിയായിരുന്നു. അതിൽ മുഴുവൻ പണവും കിട്ടിയിട്ടില്ല.
രണ്ടര കോടി രൂപയോ? രാവിലെ ഇത് ഒന്നര കോടി രൂപയല്ലായിരുന്നു? അല്ല, അതും പോട്ടെ, ചാനലിനോട് നേരിട്ട് പറഞ്ഞു. ഇത് രാവിലെ നിങ്ങളുടെ ചാനലിലെ മെയിൻ മറ്റേ റിപ്പോർട്ടർ പറഞ്ഞിരുന്നത് ഇത് ഒളിക്യാമറയിലെടുത്ത വീഡിയോ ആണെന്നാണല്ലോ. അല്ല, കണ്ടിട്ടും നമുക്ക് അങ്ങനെയാ തോന്നിയത്. പിന്നെന്താ നിങ്ങൾ ഇപ്പൊ പറയുന്നത് ഇങ്ങനെ? എവിടെങ്കിലും ഒരിടത്ത് ഒന്ന് ഉറച്ചു നിൽക്കാൻ പറ്റുമോ? ഒരു പ്രധാനപ്പെട്ട വാർത്താ ചാനലിൽ ഇന്ന് രാവിലെ മുതൽ Pulsar suni തരംഗമാ. Pulsar suni ഇന്ന് രാവിലെ മുതൽക്ക് പുള്ളിയാണ് കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഈ ഒരു വിഷയത്തിൽ, ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഓൾറെഡി ഈ ഒരു വിഷയത്തിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ഈ ഒരു പ്രധാനപ്പെട്ട ചാനലിന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് ഈ ഒരു വാർത്തകളൊക്കെ കാണുന്നതും അറിയുന്നതും. അപ്പോൾ ഓൾറെഡി ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പുകൾ, അതായത് രണ്ട് മൂന്നല്ല അതിൽ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, നമ്മുടെ ഈ Pulsar suni ആ ഒരു ക്ലിപ്പുണ്ടല്ലോ അതിങ്ങനെ കാണുന്നുണ്ട്. പുള്ളി പറയുന്ന കുറെ കാര്യങ്ങൾ കേട്ടു, അതൊക്കെ വെച്ച് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പൊ ആ വീഡിയോകളൊക്കെ കണ്ടപ്പോൾ ഈ ചാനലിൽ പ്രധാനപ്പെട്ട റിപ്പോർട്ടർ പറയുന്നത് പോലെ തന്നെ ഇവര് ഒളിക്യാമറ വെച്ച് എടുത്തതാണ്, Pulsar suni അറിയാതെ എടുത്തൊരു വീഡിയോ ക്ലിപ്പാണ് എന്നും പറഞ്ഞിട്ടാണ് അതിനകത്ത് പ്രദർശിപ്പിച്ചത്. അപ്പൊ അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്കും അങ്ങനെ തന്നെ തോന്നി, അതായത് ആ പുള്ളി അറിയാതെ എടുത്ത വീഡിയോകളാണെന്ന്. എന്നാൽ ഇത് വൈകുന്നേരമായിട്ടും, ലിറ്ററലി ഇന്ന് വൈകുന്നേരമായിട്ടും ഇവരിത് നിർത്തിയിട്ടില്ല. ഒറ്റ സ്ട്രെച്ചിൽ ഇയാൾ പറയുന്ന ആ വീഡിയോ മൊത്തത്തിലല്ല ഇട്ടിരിക്കുന്നത്. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ യൂട്യൂബിൽ കാണുന്നുണ്ട്, അതിന് ടി വിയിൽ കംപ്ലീറ്റ് ആയിട്ടാണോ കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. യൂട്യൂബിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് സാധാരണ ഒരു ക്ലിപ്പ് കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ക്ലിപ്പ് ഇടാറാണ് പതിവ് ഞാൻ കണ്ടു വന്നിട്ടുള്ളത്. അതിനുശേഷം ഇവർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ചായിട്ടിടും. പക്ഷെ ഇത് പകുതി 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 വെച്ച് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്, അതായത് തരംഗമാക്കിക്കൊണ്ടിരിക്കുക. അപ്പോ അത് അതും പോട്ടെ, അത് കുഴപ്പമൊന്നുമില്ല, അവര് അവരുടെ ഇഷ്ടത്തിന് ചെയ്യട്ടെ, യൂട്യൂബ് അല്ലേ, അങ്ങനെ കുറച്ച് കുറച്ച് ഇടാൻ പറ്റത്തുള്ളൂ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ ഇന്ന് രാവിലെ അതിലെ പ്രധാനപ്പെട്ട റിപ്പോർട്ടർ പറഞ്ഞതല്ല വൈകുന്നേരം ആയപ്പം വേറൊരു റിപ്പോർട്ടർ പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേര് എനിക്ക് മെസ്സേജ് അയച്ചു, ബ്രോ ഇത് കണ്ടിട്ട് എന്തോ ഒരു പരിപാടി ഉടായ്പ മണക്കുന്നല്ലോ, ഇവരിത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കും എന്നൊക്കെ ചോദിച്ചാൽ എന്നോട് ഒരുപാട് പേര് വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ഏയ് എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം ആ ചാനലിലും പറയുന്നുണ്ട്, അതായത് ഇവരെന്താണ് ഇയാൾ അറിയാതെ എടുത്ത വീഡിയോ ആണ്, പിന്നെ ഒരു മെയിൻ ചാനലാണ്. അപ്പൊ ഇങ്ങനത്തെ ഉടായ്പൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവരായിട്ട് ഒരാളെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്ന ഇല്ലാത്ത കാര്യങ്ങൾ പറയിപ്പിച്ചു കഴിഞ്ഞാൽ നാളെ അവർക്ക് പണി വരുമല്ലോ, അതുകൊണ്ട് അവരെ ചെയ്യത്തില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനും അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തത്. പക്ഷെ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കുണ്ടല്ലോ, രാവിലെ ഞാൻ പറഞ്ഞ പ്രധാന റിപ്പോർട്ടർ പറഞ്ഞൊന്നുമല്ല വൈകുന്നത്തെ വൈകുന്നേരം വരുന്ന റിപ്പോർട്ടർ പറയുന്നത്. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ മാറ്റി സംസാരിക്കുന്നുണ്ട്. ഞാനത് വളരെ വ്യക്തമാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നിങ്ങളത് ഈ ക്ലിപ്പ് ഒന്ന് കണ്ടേ.
മാലാ പാർവതിയും ടെലിഫോൺ ലൈനിലുണ്ട്. മാലാ പാർവതി, ഇപ്പോൾ Pulsar suni നടത്തിയിരിക്കുന്ന വെളിപ്പെടുത്തൽ ഇതാദ്യമായി ഒരു മാധ്യമത്തിനോട് ഇയാൾ തുറന്നു പറയുന്നു എന്നുള്ളതാണ്.
നേരത്തെ കേരളം കേട്ട കാര്യങ്ങളൊക്കെ ഇതിൽ പ്രധാനമായിട്ടുണ്ട്. കാരണം ദിലീപാണ് തനിക്ക് കൊട്ടേഷൻ നൽകിയത്. അത് രണ്ടര കോടിയായിരുന്നു. അതിൽ മുഴുവൻ പണവും കിട്ടിയിട്ടില്ല. അതേസമയം ഈ
ഇത്രയും മതി. ഇതിൽ ആദ്യത്തെ കാര്യം, ഉം അതായത് ഒരു മാധ്യമം, ഇപ്പം അവിടെ ഇരുന്ന് ന്യൂസ് വായിക്കുന്ന ചേച്ചി പറയുന്നത് ഒരു മാധ്യമത്തിനോട് Pulsar suni നേരിട്ട് പറഞ്ഞു എന്നാണ്. പക്ഷെ ഇന്ന് രാവിലെയൊക്കെ ഞാൻ അറിഞ്ഞത് ഒളിക്യാമറ വെച്ച് ഈ Pulsar suni പറയുന്ന എടുത്തു എന്നാണ് ഈ ചാനലിലെ തന്നെ പ്രധാനപ്പെട്ട റിപ്പോർട്ടർ രാവിലെ പറഞ്ഞിരുന്നത്. നിങ്ങൾക്ക് പോയി നോക്കാം. പക്ഷെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നേരെ തിരിഞ്ഞു, വേറെ റിപ്പോർട്ടർ വന്നിട്ട് പറയുന്നു ഈ ഒരു ചാനലിന് എക്സ്ക്ലൂസീവ് ആയിട്ട് കൊടുത്തതാണെന്ന് പറയുന്നു. അതുകൂടാതെ രാവിലെയൊക്കെ അറിഞ്ഞിരുന്നത് ഒന്നര കോടി രൂപ ദിലീപേട്ടൻ ഓഫർ ചെയ്തെന്നാണ്. വൈകുന്നേരം ആയപ്പോഴത്തേ അടുത്ത റിപ്പോർട്ടർ പറയുന്നു രണ്ടര കോടി എന്ന്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ജനങ്ങളെന്താ മണ്ടന്മാരാണോ? എവിടെങ്കിലും ഉറച്ചു നിൽക്കുവോ? നിങ്ങളല്ലേ, നിങ്ങളെ വിശ്വസിച്ചാണ് ഞാനൊക്കെ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ചാനലാണ്, അപ്പൊ ഒരു ഉടായ്പ കാണിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ നിങ്ങൾ പറയുന്നത് വിശ്വസിച്ച്, അതും ഒളിക്യാമറയിൽ അങ്ങനെ പറയുന്നുണ്ട്, അതുകൊണ്ട് മാത്രം വിശ്വസിച്ചു. പക്ഷെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഈ മറ്റേ മലക്കം മറയുന്ന രീതിയിലാണ് ഓരോ റിപ്പോർട്ടർമാര് കാര്യങ്ങൾ മാറ്റി പറയുന്നത്. നമുക്ക് തെറ്റുപറ്റും, നമ്മൾ യൂട്യൂബേഴ്സ് ആണ്, നമുക്ക് നിങ്ങൾ വഴിയായി കിട്ടുന്ന വാർത്തകളാണ് നമ്മൾ കേട്ട് വിശ്വസിച്ച് ഞങ്ങളുടെ ഒരു പെർസ്പെക്റ്റീവ് പറയുന്നത്. പക്ഷെ നിങ്ങൾ നിങ്ങളായിട്ട് കൊണ്ടുവന്നിറക്കിയ ഒരു വാർത്ത, അതിന് രാവിലെ ഒരു കാര്യം പറയുന്നു, വൈകിട്ട് വേറൊരു കാര്യം പറയുന്നു. ഞങ്ങളിതിൽ ഏത് വിശ്വസിക്കും? ജനങ്ങളെന്താ പൊട്ടന്മാരാണോ? അല്ല, അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ബാക്കിയും കൂടെ നിങ്ങളൊന്ന് കണ്ടേ.
എട്ടാം പ്രതി ദിലീപിന്റെ അടുത്ത സുഹൃത്തായ നാദിർഷയുടെ റോൾ എന്താണ്? നാദിർഷ ബുദ്ധിപരമായി കൈ കഴുകിയെന്നാണ് Pulsar suni പറയുന്നത്. നാദിർഷയ്ക്ക് പേടിയുണ്ടെന്ന് Pulsar suni പറയുന്നു.
നാദിർഷ പിന്നെ എനിക്ക് തോന്നുന്നു വളരെ ബുദ്ധിപരമായി.
ആ പുള്ളി ഒരു പുള്ളിക്ക് പേടിയുണ്ട്, പക്ഷെ പുള്ളിക്കൊന്നും പറയാനും പറ്റില്ല, പുള്ളിക്ക് ഒരു തീരുമാനം എടുക്കാനും പറ്റില്ല ഒരു അവസ്ഥയിലാണ് പുള്ളി നിൽക്കണം.
അതെ. ഉം, പുള്ളി പിന്നെ അതിനകത്തൊരു
ആ പുള്ളി ഇങ്ങനെ രണ്ട് ആ ഞാനൊന്നും അറിഞ്ഞില്ല ദേവാ അങ്ങനത്തെ പോക്ക് ആളാണ്.
ആ, അത് ശരി.
അതുകൊണ്ട് അത്.
ഇപ്പോ നാദിർഷയും രംഗത്ത് വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ നാദിർഷയുടെ പേരും Pulsar suni പറഞ്ഞിരിക്കുകയാണ്. രാവിലെ ഞാൻ ആ മറ്റേ എൻ്റെ ആദ്യത്തെ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇതൊന്നും കണ്ടിട്ടില്ലായിരുന്നു, അല്ലെങ്കിൽ ഇതൊന്നും ആ ചാനലിൽ വന്നിട്ടില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഓരോ പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും പുതിയ പുതിയ കാര്യങ്ങൾ ഇവരിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾ ചോദിച്ച കണക്ക് ഇതൊരു ഉടായിപ്പാണോ എന്നുള്ളൊരു സംശയം എനിക്കും വരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ ചെയ്തത് വീഡിയോ എൻ്റെ തെറ്റാണ്. കാരണം ഈ ഒരു ചാനലിനെ ഞാൻ വിശ്വസിച്ചു. ഒരു മെയിൻ സ്ട്രീം ചാനലല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മെയിൻ സ്ട്രീം ചാനൽ ഇങ്ങനെ ഉടായിപ്പ് കാണിക്കും എന്ന് വിശ്വസിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ്. കാരണം വേറെ ആർക്ക് വേണമെങ്കിലും ഇപ്പം തെറ്റുകൾ പറ്റിയാൽ പോലും, ഇപ്പം ഈ ഒരു റിപ്പോർട്ടറിന്, ഇപ്പൊ ഈ സംസാരിച്ച നേരത്തെ കേൾപ്പിച്ചല്ലോ ഒരു റിപ്പോർട്ടർ ഒന്നര കോടി രണ്ടര കോടിയാക്കി പറഞ്ഞ റിപ്പോർട്ടറിനൊക്കെ ചിലപ്പോൾ തെറ്റ് പറ്റിയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബേഴ്സിന് തെറ്റ് പറ്റും ചേച്ചി, നമുക്ക് തെറ്റ് പറ്റാം. പക്ഷെ നിങ്ങളുടെ ചാനൽ വഴി നിങ്ങൾ വിട്ട വാർത്തയെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ രാവിലെ പറഞ്ഞ റിപ്പോർട്ടർ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ വൈകിട്ട് വന്നിട്ട് വേറെ പറയുന്നു. അല്ലെങ്കിൽ Pulsar suni എന്ന് പറയുന്ന വ്യക്തി ഒന്നര കോടി പറഞ്ഞപ്പോൾ നിങ്ങൾ വന്നിരുന്ന് രണ്ടര കോടിയാക്കുന്നു. അത് അത് വെറും ചെറ്റത്തരമല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നാദിർഷേനെയൊക്കെ പിടിച്ചിട്ടേക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് എന്തോരം സത്യാവസ്ഥയുണ്ട് എന്നുള്ളൊരു സംശയത്തിലേക്ക് ഞാനും വീഴുന്നുണ്ട്. ഉള്ള കാര്യം പറയാലോ, അബദ്ധം പറ്റി എന്നൊക്കെ എനിക്കും തോന്നുന്നുണ്ട്. ബാക്കിയൊന്ന് കേട്ടെ.
ഇതാണ് പ്രതികരണം. കാവ്യ മാധവന്റെ അച്ഛനുമായി സാമ്പത്തിക ഇടപാട് നടത്തിയിട്ടുണ്ടെന്നും Pulsar സുനിയുടെ വെളിപ്പെടുത്തൽ. കാവ്യയും അച്ഛനുമായി നല്ല പരിചയമുണ്ട്, എന്നാൽ പരിചയമില്ലാത്തതുപോലെ കാവ്യയുടെ അച്ഛൻ നടിച്ചു. കാവ്യയുടെ അച്ഛൻ പരിചയമില്ലെന്ന് പറഞ്ഞത് അഭിഭാഷകന്റെ ബുദ്ധിയെന്നും Pulsar suni വെളിപ്പെടുത്തി.
ഇപ്പോൾ കാവ്യയുടെ അമ്മയും അച്ഛനും സ്വാഭാവികമായിട്ടും നിങ്ങളിപ്പോൾ എല്ലാവരോടും വളരെ മാന്യമായി ഇടപെടുന്നു.
ഉം.
അപ്പോൾ അവരെ അച്ഛനും അമ്മയായിട്ടും കാവ്യയായിട്ടും എല്ലാം ഭയങ്കര അടു അടുപ്പമാണല്ലോ സ്വാഭാവികം.
ഉം.
അപ്പോൾ അവരിങ്ങനെ തള്ളി പറയുന്ന സാഹചര്യം വന്നല്ലോ.
അത് ആ- ഞാൻ ആസ്വദിക്കുമായിരുന്നു അതൊക്കെ. എനിക്ക് അതൊക്കെ ഒരു എനർജി ആയി കാണും. ഏഹ് അതൊക്കെ എനിക്ക് ആ കോടതി പോയോണ്ട് മാത്രം ആ എന്റെ അടുത്ത് ഞാൻ പറയുന്നത്, അയ്യോ ഇതാണ് Pulsar suni, ഇതിനെ ഞാൻ ടി വിയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഏഹ് ഇപ്പോഴാണ് നേരിട്ട് കാണുന്നതെന്ന് പറയുമ്പോൾ ഞാൻ അപ്പം ആലോചിച്ചു, രാമിള്ള ബുദ്ധി. ഏ ഇതൊക്കെ ഉം അപ്പൊ എനിക്ക് ചിരിക്കാനും പറ്റാത്ത ഒരു അവസ്ഥയിൽ ചിരിക്കാൻ പറ്റുമോ? കോടതിയിൽ ഇരിക്കുമല്ലേ, ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ഇല്ല ഇല്ല ഇല്ല, മുന്നെന്നാണ് പറയുന്നത്.
ആ മുന്നിൽ നിന്ന് നോക്കിയിട്ടാ പറയണേന്ന്. ഈ നാറിയായിട്ട് കാശിന്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാനിവിടെ ആയിട്ടുള്ളതാ. ഏ അറിയില്ലെന്ന് പറയണ ഒരു സ്വാഭാവിക ഒരു അന്തസ്സുണ്ട്, അവനറിയില്ല, അത് ഏത് ഈ സാക്ഷിക്കൂട്ടിൽ കയറി നിന്നാലും പറയാം. പക്ഷെ ഈ ഡയലോഗ് പറയുമ്പോ സ്വാഭാവികമായിട്ട് ആൾക്കാർ ജഡ്ജ് എന്ത് വിചാരിക്കുന്നു റഷ്യയുടെ?
ഇതാണ് ടി വിയിൽ കണ്ടാണ്. അതെ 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 അതെ.
ഏ പക്ഷെ എന്നെ പറഞ്ഞ മനസ്സിലായോ?
ആ, മനസ്സിലായി മനസ്സിലായി.
അയ്യോ ഞാൻ അറിയാം അങ്ങനെ പറയുമ്പോഴേ സ്വാഭാവികമായിട്ട് ആരെന്ത് ചിന്തിക്കും?
Pulsar suni ചേട്ടന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റാ, മനസ്സിലായ? വെറുതെ ഇരിക്കുന്ന കാവ്യമാധവന്റെ തന്തപ്പടിയൊക്കെ എന്തിനാണ് ഇതിനകത്തേക്ക് വലിച്ചിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ കുത്തി കുത്തി പുറത്തേക്ക് വരുമ്പോഴാണ് നമുക്ക് സംശയം വന്നു പോകുന്നത്. എനിക്കൊക്കെ ഇപ്പൊ സത്യം പറഞ്ഞാൽ ലിറ്ററലി സംശയം വരുന്നു. അതായത് കുറെ ആളുകൾ എനിക്കൊക്കെ പേഴ്സണലി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് മെസ്സേജ് അയച്ചു, ബ്രോ ഇത് കണ്ടിട്ട് എന്തോ ഒരു ഫേക്ക് അടിക്കുന്നല്ലോ. ഞാൻ അപ്പോഴും റിപ്ലൈ കൊടുത്തു, ബ്രോ അങ്ങനെ ഒരു ചാനൽ ചെയ്യുവോ? കാരണം അങ്ങനെ ഒരു ചാനൽ ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഇതൊരു പണിയായി കഴിഞ്ഞാൽ ചാനലിന് വൻ പണിയല്ലേ കിട്ടുന്നത്. അവരായിട്ട് പറയിപ്പിച്ചു. കാരണം ഓൾറെഡി ആ ഒരു ചാനൽ നിങ്ങൾ വേണമെങ്കിൽ പോയി നോക്കുക, ആ ഒരു ചാനൽ ഈ ഒരു വീഡിയോ ഇട്ടപ്പത്തേക്ക് രാവിലത്തേക്ക് ഇട്ടപ്പത്തേക്ക് മെയിൻ റിപ്പോർട്ടർ തന്നെ പറയുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ അദ്ദേഹം വേണ്ട അദ്ദേഹത്തിന്റെ പേര് പറയുന്നില്ല, ഒരു ബോൾ ഹെഡ് ആ മൊട്ടത്തലയും ചേട്ടൻ, ആ ചേട്ടൻ പറയുന്നുണ്ട്, അതായത് ഒളിക്യാമറയിലെടുത്ത സാധനം ഓക്കെ ഞാനത് വിശ്വസിക്കുന്നു, പക്ഷെ എങ്കിൽ പോലും അതിനകത്ത് ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ തന്നെ എന്തുകൊണ്ട് നിങ്ങളുടെ റിപ്പോർട്ടേഴ്സ് തന്നെ ഇതിനകത്ത് ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ ഇത്രയും വലിയ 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 തെറ്റുകൾ ഒന്നര കോടി രണ്ടര കോടിയാക്കുന്നു, അത് കൂടാതെ എന്തോരം തെറ്റുകളാണ് വിളിച്ചു പോകുന്നത്. ഏ ഇതൊക്കെ കണ്ടിട്ട് നമുക്കങ്ങോട്ട് എന്തൊക്കെയോ ജനങ്ങൾക്ക് പൊതുവായിട്ട് ഇപ്പൊ സംശയം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എനിക്കും ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്ത ഒരാളാണ്, പക്ഷെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് പിന്നെ നിങ്ങളുടെ ഈ ഒരു വീഡിയോ അടിയിൽ ഈ ഒരു സ്റ്റൈല് യൂട്യൂബിൽ വരുന്ന വീഡിയോകളുടെ ഒരു സ്റ്റൈല് കാണുമ്പോഴത്തേക്ക് എന്തൊക്കെയോ ഉടായിപ്പ് നമുക്ക് മണക്കുന്നുണ്ട്. ഇത് ഉടായിപ്പാണെങ്കിൽ നിങ്ങളിത് മനഃപൂർവ്വം ചെയ്യിച്ചതാണ് ഈ Pulsar സുനിയെ വെച്ചിട്ടെങ്കിൽ ഇത് എങ്ങനെ നിങ്ങളുടെ കൈ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ കൈ മറിഞ്ഞ് ചിലപ്പോൾ അങ്ങ് പോകും. പക്ഷേ കാശുള്ളത് കൊണ്ടും മീഡിയ ആയതുകൊണ്ടും ചിലപ്പോൾ നിങ്ങൾക്കത് മുക്കിക്കളയാൻ പറ്റും. ഇപ്പോഴത്തെ ഒരു ഒരു റീച്ചിന് വേണ്ടിയോ അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു ടി ആർ പി കയറ്റാൻ വേണ്ടിയാണ് ഈ പരിപാടി ചെയ്തതെങ്കിൽ കൊള്ളാം, ടി ആർ പി ഒക്കെ കയറും. പക്ഷേ വെറും ചെറ്റത്തരായി പോയെന്ന് നാട്ടുകാർ പറയും. ഉള്ള കാര്യമാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നു, നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വാർത്തയ്ക്കായി stay tuned and stay weird.